എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ വിക്രത്തിന്റെ വേദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ആകെപ്പാടെ വിഷമിച്ചിരിക്കുന്ന സുകുമാരൻ മാഷിനെ ആശ്വസിപ്പിക്കുകയാണ് കമല. നമ്മുടെ മോനല്ലേ, അവൻ എന്തേലും തെറ്റ് ചെയ്താൽ നമ്മളല്ലേ ക്ഷമിക്കണ്ടേന്നൊക്കെ ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞാൽ സുകുമാരൻ മാഷ് പറഞ്ഞു, എനിക്ക് വിഷമമില്ലാഞ്ഞിട്ടാണോ കമല, നിനക്കറിയാലോ അവൻ അങ്ങനെയെങ്കിലും നന്നായി കാണുകയാണെങ്കിൽ നന്നാവട്ടെ നോർത്തല്ലേ ഞാനിത് പറയണെന്ന് പറയാണ്. മാഷിന്റെ ഉള്ളിലെ വിഷമങ്ങൾ മാഷും പറയാണ്. ഈ സമയം ആകെപ്പാടെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു വേദ. വേദയുടെ മനസ്സിലേക്ക് പല പല ചിന്തകളും വരുവാണ്. അപ്പോഴേക്കും അങ്ങോട്ട് ശ്രീജ വന്നു. ശ്രീജ വന്നിട്ട് ചോദിച്ചു, എന്താ ആലോചിച്ചോണ്ടിരിക്കുന്നത്? അച്ഛൻ ഫുഡ് കഴിക്കുന്നതിനെ കുറിച്ചാണോ ആലോചിച്ചിട്ടിരിക്കണമെന്ന് ചോദിക്കും. അല്ല, അത് പിന്നെ ശ്രീ ചേച്ചി ഞാൻ അതെ അങ്ങനെ വന്ന് നന്ദിനി പറയുന്നത് ഞാനും പ്രതീക്ഷിച്ച കാര്യമില്ല. ഒരുപക്ഷെ നന്ദിനി ഓർത്തിട്ടുണ്ടാവുക നിന്നെ നാല് ചീത്ത പറയുന്ന, അച്ഛൻ ഫുഡ് കഴിക്കാതെ എഴുന്നേറ്റ് പോകുന്ന വിചാരിച്ചിട്ടുണ്ടായിരിക്കില്ല. ഇനിയിപ്പൊ അതൊന്നും ഓർത്ത് മോള് വിഷമിക്കണ്ട, കിടന്നുറങ്ങിക്കോളാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം പെട്ടെന്ന് തന്നെ വേദ പറഞ്ഞു, എനിക്ക് കിടന്ന് ഉറക്കം വരുമെന്ന് തോന്നുന്നില്ല ശ്രീ ചേച്ചി എന്ന് പറയാം. അതെന്താ, എന്തോ മനസ്സിന് വല്ലാത്തൊരു ഒരു വിഷമമൊക്കെയാ. ഇന്ന് ഞാൻ ആ വിക്രത്തിന്റെ മുറി കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ കയറി ചെന്നപ്പോഴാ ആ കാര്യങ്ങളൊക്കെ കണ്ടേ. കുറെ ട്രോഫി സർട്ടിഫിക്കറ്റുകളെല്ലാം മുറിയിലിരിക്കുന്നത് കണ്ടു. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശ്രീജ പറഞ്ഞു, എന്നിട്ട് എനിക്ക് എന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി അത് കണ്ടു കഴിഞ്ഞപ്പം. ഇത്രയും പഠിപ്പും വിദ്യാഭ്യാസമൊക്കെ ഉള്ള ആളാണോ? ഇത് കേട്ടപ്പോ തന്നെ ശ്രീജ പറഞ്ഞു, അതെ നല്ല പഠിപ്പുണ്ടായിരുന്നു. അതുപോലെ തന്നെ എല്ലാ കാര്യത്തിലും നാടകത്തിലാണെങ്കിലും ടൂർണമെന്റിലാണെങ്കിലും എല്ലാ കളിയിലും അവനായിരുന്നു ഫസ്റ്റ് മേടിച്ചോണ്ടിരുന്നതെന്ന് പറയാം. എന്നിട്ട് എങ്ങനെയാ ശ്രീ ചേച്ചി ഈ വിക്രം ഇങ്ങടെയായി പോയത്? എനിക്കൊരു ചോദ്യം ചോദിക്കാണ്ട് ശ്രീ ചേച്ചി സത്യം പറയുന്ന ചോദിക്കുക. എന്താ ഞാൻ ചോദിക്കുന്നതിന് വ്യക്തമായിട്ടുള്ള ഉത്തരം തരണം. നീ കാര്യം പറ മോളേന്ന് പറയണം. അത് പിന്നെ ഈ വിക്രത്തിന് ഇത് എന്ത് പറ്റിയതാ, ഈ വിക്രം ഇത് എന്നെ എങ്ങനെയായി പോയെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീജ കുറെ സമയം ആലോചിച്ചു. പിന്നീട് ശ്രീജ പറഞ്ഞു, മോൾക്കറിയാവോ, ഞാനിവിടെ കല്യാണം കഴിഞ്ഞ് വരുന്ന സമയത്ത് ഇതുപോലെയൊന്നും ആയിരുന്നില്ല. അച്ഛനും മകനും തമ്മിൽ ഭയങ്കര അടുപ്പമായിരുന്നു. വിക്രവും മാഷും തമ്മിൽ. അവർ തമ്മിൽ അടുപ്പെന്ന് പറഞ്ഞാൽ ശരിക്കും കൂട്ടുകാരെ പോലെയായിരുന്നു പെരുമാറ്റം. ആ സമയത്ത് വിക്രം കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് എല്ലാ കാര്യങ്ങളും വന്ന് ഇവിടുത്തെ അച്ഛനോട് തുറന്നു പറയും. അങ്ങനെ അവർ പോയിക്കൊണ്ടിരുന്നത്. വിക്രമാണ് ഇവിടുത്തെ കാര്യങ്ങൾ ഒട്ടുമിക്കാതെ നോക്കിക്കൊണ്ടിരുന്നത്. അതുപോലെ തന്നെ അച്ഛനാണെങ്കിൽ അവനെന്ന് വെച്ചാൽ ഭയങ്കര ജീവനായിരുന്നു. ഒരു പ്രാവശ്യം അവൻ്റെ പനി വന്നു, 2 ആഴ്ചത്തോളം ഹോസ്പിറ്റലിൽ കിടന്നു. ആ സമയത്ത് അച്ഛൻ ഫുഡ് കഴിക്കാൻ പോലും മടിച്ചു. അച്ഛന് ഫുഡ് വേണ്ടാന്ന് പറഞ്ഞു. അവ ഫുഡ് കഴിക്കാറായിട്ട് താൻ കഴിക്കുവോളെന്ന് വരെ പറഞ്ഞു. അത്രയ്ക്ക് സ്നേഹമായിരുന്നു അവനോട്. ഞങ്ങൾക്ക് വരെ അവൻ്റെ ആ സ്നേഹം കണ്ടുമ്പോ അസൂയ തോന്നുമായിരുന്നു. അതുപോലെയുള്ള സ്നേഹമായിരുന്നു പറയാ. പക്ഷെ എല്ലാം ഒരു ദിവസം കൊണ്ട് തകിടം പറഞ്ഞു. ഒറ്റ രാത്രി ഇരുണ്ട് വെളുത്ത് കഴിഞ്ഞപ്പോഴത്തേനും അവനെ പിന്നെ അച്ഛന് കാണാൻ പറ്റാതായി. അവനെ ഒരു ഗുണ്ടയായിട്ട് കണ്ടു. പിന്നീട് അവന്റെ ജീവിതം അവൻ ഇങ്ങനെ അങ്ങോട്ട് തീർത്തു. ഒരു ഗുണ്ടയായിട്ട് അവനിങ്ങനെ നടക്കുമായിരുന്നു പറയണം. ഇത് കേട്ടതും അവന് വേദയ്ക്കൊന്നും മനസ്സിലായില്ല. വേദ പറഞ്ഞു, എന്താ ശ്രീ ചേച്ചി ആ ഒറ്റ രാത്രി എന്താ സംഭവിച്ചെന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. ഒരു നിമിഷം ഇങ്ങനെ ആലോചിച്ചു. പിന്നീട് പറഞ്ഞു, അതൊരു രാത്രിയായിരുന്നു. ആ രാത്രിയിലാണ് ആ കാര്യങ്ങൾ സംഭവിച്ചതെന്ന് പറയണം. അപ്പോഴേക്കാണ് ശ്രീജ എന്നൊരു വിളി കേട്ടെ. നോയിക്കഴിഞ്ഞപ്പത്തേനും കമല, നിനക്ക് പോയി കിടന്ന് ഉറങ്ങണ്ടേ, പോയി കിടന്ന് ഉറങ്ങാൻ നോക്കാൻ പറയണം. അല്ല അത് പിന്നെ അമ്മേ പോയി കിടന്ന് ഉറങ്ങാൻ പറഞ്ഞു ഉറങ്ങിയാൽ മതി. ശ്രീജ പിന്നെ അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്.
വേദയ്ക്ക് മനസ്സിലായി അമ്മ തടയിട്ടതാന്നുള്ള കാര്യം. ആ കാര്യം പറയാതിരിക്കാൻ വേണ്ടിയിട്ട് പിന്നീട് വേദയോട് പറഞ്ഞു, മോള് കിടന്ന് ഉറങ്ങിക്കോളാൻ പറയണം. അങ്ങനെ പിന്നെ വേദ കിടക്കുവാണ്. പിറ്റേ ദിവസം നേരം വെളുത്ത് കഴിഞ്ഞപ്പോഴത്തേനും വേദ കുളിയെല്ലാം കഴിഞ്ഞ് ഡ്രസ്സൊക്കെ അയയിൽ വിരിക്കുന്ന സമയത്താണ് ഒരു ഗ്ലാസ് ചായയൊക്കെ ആയിട്ട് അങ്ങോട്ട് കമല വരുന്നത്. ഇതേ മോളെ ചായ എന്ന് പറയണ. അങ്ങനെ ചായ മേടിച്ചു. ചായ മേടിച്ച് കുടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും വേദയോട് പറഞ്ഞതേ, മോൾക്ക് വിഷമമായെന്ന് ചോദിക്കുക. എന്ത്? അല്ല, ഇന്നലെ ഞാൻ ശ്രീജനെ അവിടെ നിന്ന് എഴുന്നേപ്പിച്ചു വിട്ടതില്ലേ. അങ്ങനെയൊന്നുമില്ല അമ്മയെന്ന് പറയണ. എനിക്കറിയാം അമ്മയുടെ മനസ്സിൽ എന്തോ ഒരു സങ്കടമുണ്ട്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാൻ ചോദിച്ചിട്ട് എന്നോട് സത്യം പറയുമെന്ന് ചോദിക്കുക. പെട്ടെന്ന് തന്നെ കമല പറഞ്ഞു, എനിക്കറിയാം മോള് ചോദിക്കാൻ പോകുന്ന എന്താന്ന്. അവനെ കുറിച്ചല്ലേ, വിക്രത്തിനെ കുറിച്ചല്ലേ. ചില കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ തന്നെ വെക്കണം, നമ്മളത് പുറത്ത് പറയാൻ പാടില്ല മോളെ. അങ്ങനെ ഒരു കാര്യം അതും. അതുകൊണ്ട് ഞാനത് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. മോൾ എന്നോട് അതിനെക്കുറിച്ച് ചോദിക്കില്ലെന്ന് പറയണം. ആകപ്പാടെ വിഷമായി പോയി വേദയ്ക്ക്. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു, ആ പ്രതീക്ഷയും കൂടെ തകർന്നു പോയല്ലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് കമല ഇങ്ങനെ സംസാരിക്കുന്ന ചായ കൊണ്ട് കൊടുക്കുന്നതൊക്കെ അവിടെ മാറി നിന്നിട്ട് നന്ദിനി കാണുന്നുണ്ടായിരുന്നു. ഓഹോ, ഇപ്പൊ അമ്മയ്ക്ക് ഇപ്പൊ അവളെ മരുമോളാക്കണം, ഇതങ്ങനെ വിട്ടാൽ ശരിയാകത്തില്ല, ഒരു പണി കൊടുത്തിട്ട് തന്നെ കാര്യം. പിന്നീട് അകത്തേക്ക് വന്നിട്ട് നന്ദിനി ഫോൺ എടുത്ത് നേരെ രാധയുടെ നമ്പറിലേക്ക് വിളിക്കുകയാണ്. രാധയെ വിളിച്ചിട്ട് പറഞ്ഞു, അതേ നീ ഇങ്ങനെ നടന്നോളാൻ പറയണ. എന്താ എന്താ നന്ദിനി ചേച്ചി? നീ ഇങ്ങനെ നടന്നു, അവൾ ഈ വീട്ടിലെ കാര്യസ്ഥയാവെന്ന് പറയണ. ആര്? ആ വേതാളം ഉണ്ടല്ലോ, അവളാണ്ടെ കളിച്ച് കളിച്ചാണ്ടേ ഇപ്പൊ മുറി കയറി കളിക്കാറായെന്ന് പറയണ. അങ്ങനെയായോ? അതെ, നീ ഇങ്ങോട്ട് വന്ന് എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ അവൾ ഇവിടുത്തെ മരുമോളായിട്ട് മാറും, പിന്നെ നിന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറയണം. ഇത് കേട്ടതും വല്ലാത്തൊരു ടെൻഷനായിപ്പോയി അവൾക്ക്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. താനേറെ മോഹിച്ച പുരുഷനാണ് വിക്രം. അപ്പൊ വിക്രത്തിനെ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ രാധയ്ക്ക് ചിന്തിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. ആ സമയം കമല വേദയോട് പറഞ്ഞു, മോളൊരു കാര്യം ചെയ്യ്, ഇന്ന് മുതൽ തറ വെറുതെ കിടക്കണ്ട, മോൾക്ക് ഞാനൊരു കട്ടിൽ കൊണ്ടിട്ട് തരാന്ന് പറയണം. അച്ഛൻ വഴക്ക് പറയില്ലേ? അങ്ങനെയൊന്നും വഴക്ക് പറയില്ല മോളെ, അദ്ദേഹത്തിന് ശരിക്കും അറിയത്തില്ല എന്നിട്ടാ മോൾക്കെന്നൊക്കെ പറയണം. പിന്നീട് വിനായകൻ വീട്ടിലേക്ക് വരുവാണ്. വിനായകൻ വീട്ടിലേക്ക് വന്ന് കഴിയുമ്പോൾ നന്ദിനി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഓടി വന്ന് നന്ദിനിയെ കെട്ടിപ്പിടിക്കുകയാണ്. എന്താ മനുഷ്യ, നിനക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ്. എടീ ഒരു കാര്യമുണ്ടെന്ന് പറയണ. കാര്യം എന്താന്ന് പറ. ഇത് പറയാൻ സമ്മതിച്ചില്ല. ഞാനൊരു ഉമ്മ തരട്ടെ എന്ന് പറഞ്ഞ് വീണ്ടും കെട്ടിപ്പിടിക്കുക. ഈ മനുഷ്യൻ ഭ്രാന്തായെന്ന് തോന്നുന്നേ, നിങ്ങൾ വല്ല മദ്യപിച്ചിട്ടുണ്ടോന്ന് ചോദിക്കുക. ഞാൻ മദ്യപിച്ചിട്ടൊന്നും ഇല്ലാന്ന് പറയണേ. പിന്നീട് അകത്തേക്ക് കയറി വരുവാണ്. അപ്പോഴേക്കും കമലയും വിശ്വം അവരെല്ലാവരും കൂടെ അങ്ങോട്ട് ഇറങ്ങിച്ചെന്നു. ഈ സന്തോഷമെല്ലാം കണ്ടു കഴിഞ്ഞപ്പത്തേനും കമല ചോദിച്ചു, എന്ത് പറ്റിയാ നിനക്ക്, എന്താ കാര്യം ചോദിക്കുക. എന്റെ അമ്മേ ഒരു വമ്പൻ ലോട്ടറി അടിച്ചെന്ന് പറയണ. ലോട്ടറിയോ? എന്താടാ കാര്യം? കാര്യം എന്താ നീ പറ. അതമ്മേ നമ്മളെല്ലാരും കൂടെ ഗോവയ്ക്ക് ഒരു ട്രിപ്പ് പോകുന്നു പറയണ. ഗോവയ്ക്ക് ട്രിപ്പോ? നിനക്ക് എന്താണ് പറ്റിയെന്ന് ചോദിക്കുക. ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പത്തേനും നന്ദിനിക്ക് ഒരു കാര്യം മനസ്സിലായി, പകല് മദ്യപിച്ചിട്ടുണ്ടെന്ന്. ഇങ്ങോട്ട് വന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് നിങ്ങൾ മാറ്റി എടുത്തിട്ട് നിങ്ങൾ മദ്യപിച്ചിട്ടുണ്ടോന്ന് ചോദിക്കുക. ഇല്ലടി, ഞാൻ മദ്യപിച്ചിട്ടൊന്നും ഇല്ലാന്ന് പറയാ. പിന്നെ ഗോവൻ ട്രിപ്പിന്റെ കാര്യമൊക്കെ പറയണ. അതെ, ഒരു ബെഡാ പാർട്ടിയായിട്ടൊരു ബിസിനസ്സാണെന്ന്. അപ്പൊ അതിന്റെ ഇതാണ് നമ്മൾ കേട്ടിട്ടില്ലേ ഈ ഗിഫ്റ്റ് വൗച്ചറൊക്കെ കിട്ടാന്ന്. അപ്പൊ അതുപോലെ തന്നെ ഒരു വൗച്ചർ എനിക്കും കിട്ടി. നമ്മളെല്ലാരും കൂടെ ഗോവയ്ക്ക് ടൂറ് പോകുന്നു പറയണം. ഇത് കേട്ടതും വിശ്വം പറഞ്ഞു, ആഹാ കൊള്ളാലോ, അങ്ങനെയാണെങ്കിൽ നമുക്ക് റെഡി ആവാല്ലേ എന്ന് ചോദിക്കണം. ഇത് കേട്ടതും വിനായകൻ പറഞ്ഞു, പിന്നെ ഇത്ര സമയം മാറി മാറി നിൽക്കുന്ന കണ്ടില്ലേ, ഇപ്പൊ പെട്ടെന്ന് കണ്ടില്ലേ ടൂറെന്നൊക്കെ പറഞ്ഞപ്പോ ഫ്രണ്ടി ചാടി വീഴുന്നെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ശ്രീജയ്ക്ക് വല്ലാത്ത വിഷമായി. തന്റെ ഭർത്താവിനെ എപ്പോഴും ഇട്ട് കുത്തുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു ജോലിക്കും പള്ളിക്കൊന്നും പോകത്തില്ല, വീട്ടിൽ കയറി ഇരിക്കുകയും ചെയ്യും. അതൊക്കെ ഓർത്തപ്പോ ശ്രീജയ്ക്കും വല്ലാത്ത വിഷമമുണ്ടായിരുന്നു. ഈ സമയം കമല പറഞ്ഞു, എടാ നീ പറയുന്നൊന്നും മനസ്സിലാകുന്നില്ല, നീ കാര്യം എന്താന്ന് തെളിച്ചു പറ. അതമ്മേ, ഇന്ന് വലിയൊരു ബിസിനസ് ഡീൽ നടന്നിട്ടുണ്ട്, അത് ഫുള്ളായിട്ട് അങ്ങോട്ട് നടക്കുവാണെങ്കിൽ നമുക്ക് ഗോവയ്ക്ക് ട്രിപ്പ് പോകാൻ പറ്റുമെന്ന് പറയണം. ഉറപ്പാണോ എന്ന് വിശ്വം ചോദിക്കുകയാണ്. പിന്നെ അല്ലേ വിശ്വാസ, എനിക്കെന്തിനാ കള്ളത്തരം പറയണേ, ഞാൻ കള്ളത്തരം പറയണ കാര്യമൊന്നും ഇല്ലെന്ന് പറയാണ്. ആ സമയം വേദ അവിടെ നിപ്പുണ്ടായിരുന്നു. വേദയ്ക്കൊന്നും മനസ്സിലായില്ല. പിന്നീട് വിശ്വത്തും അവരൊക്കെ അങ്ങോട്ട് കയറി പോയി കഴിഞ്ഞപ്പോഴത്തേനും കമല ചോദിച്ചു, എടാ എങ്ങോട്ടാ ടൂറ് പ്ലാൻ ചെയ്തിരിക്കുന്നേ? ഗോവയ്ക്കാ നീ പറഞ്ഞു, പക്ഷെ അതൊക്കെ ഞങ്ങൾ വിശ്വസിക്കണമെന്ന് നടത്തണോ? അതെന്താ അമ്മേ, അമ്മയ്ക്ക് വിശ്വസിക്കാൻ എത്ര ബുദ്ധിമുട്ട്? അല്ല, വേദേനും വിക്രത്തിനെ കൊണ്ടുപോകത്തില്ലേ? പിന്നെ അവരെ കൊണ്ടാനായിട്ട് അതിന് വേദേനെ ഇവിടുത്തെ മരുമോളായിട്ട് അംഗീകരിച്ചിട്ടുണ്ടോ അച്ഛന്? വേദ വരുവാണെ അച്ഛൻ വരത്തില്ല. അപ്പൊ പിന്നെ അച്ഛനല്ലേ നമുക്ക് പ്രാധാന്യം. അച്ഛനില്ലാതെ ഈ ട്രിപ്പ് നടക്കത്തുമില്ല, മുടങ്ങത്തുള്ളൂ. അതുകൊണ്ട് അച്ഛനെ നമ്മൾ കൊണ്ടുപോകും, വേറെ ആരെയും കൊണ്ടുപോകത്തില്ലെന്ന് പറയാണ്. ഇത് കേട്ടതും വേദയുടെ മുഖത്തേക്ക് കമലയെ നോക്കുകയാണ്. പക്ഷെ എങ്കിലും വേദയുടെ മുഖത്ത് പ്രത്യേകിച്ചൊരു ഭാവവ്യത്യാസം ഒന്നും കണ്ടില്ല. ഇതൊക്കെ താൻ എത്ര കണ്ടിരിക്കുന്നു എന്ന മട്ടിലാണ് വേദയുടെ നിപ്പും ഭാവമൊക്കെ. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കമലോട്, എടാ മോശമല്ലേടാ നമ്മളെ കാണിക്കണേ. എന്ത് മോശം? ഒരു മോശമില്ലെന്ന് പറയണേ. ഉടനെ തന്നെ നമ്മൾ എന്തായാലും ട്രിപ്പ് പോകും, ആ കാര്യം നടന്നാൽ മതിയായിരുന്നു എന്റെ ഭഗവാനെന്നും പറഞ്ഞിട്ട് മുറിക്കകത്തേക്ക് കയറിപ്പോണ്. മുറിക്കകത്തേക്ക് കയറി ചെന്ന് നന്ദിനി പുറകെ ചെല്ലുവാണ്. അല്ല പറ വിനയേട്ടാ, എന്താ കാര്യം, എന്താ എങ്ങനെ ടൂറ് പോകുന്നേ? നമ്മളെല്ലാരും കൂടെ ടൂറ് പോകുന്ന കാര്യം ഗോവയ്ക്കൊക്കെ. അതോ ഞാൻ പറഞ്ഞില്ലേ ഒരു ലോട്ടറി അടിച്ചത്, ലോട്ടറിയുടെ എന്താന്ന് പറ. അത് പിന്നെ ഇന്ന് ആ ശങ്കരനാരായണന്റെ വീട്ടിൽ നിന്നുള്ള ആൾക്കാരെ കണ്ടായിരുന്നു പറയണേ. എന്നിട്ടോ എന്ത് പറയാനാ, ഈ പറയുന്ന വേദയുടെ ചേട്ടൻ പറഞ്ഞ എന്താണെന്നറിയോ, വലിയ തുക തന്നെ എനിക്ക് ഓഫർ ചെയ്തിട്ടുണ്ട്, 5 ലക്ഷം രൂപ. അവളെ ഈ വീട്ടിൽ നിന്ന് നമ്മൾ ഇറക്കി വരണം പോലും, അങ്ങനെയാണെങ്കിൽ 5 ലക്ഷം രൂപ തരാന്നാ പറഞ്ഞിരിക്കുന്നത്. കൊള്ളാലോ വിനിയേട്ടാ. അല്ല ഇതുപോലെ നടക്കുന്ന കാര്യമാണോ? നടക്കണോടി മോളെ, നടന്നെങ്കിൽ മാത്രമേ നമ്മളെ രക്ഷപ്പെടുള്ളൂ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് ഒരു കാര്യം ഉറപ്പിച്ചു, എത്രയും പെട്ടെന്ന് അവളെ ഇവിടുന്ന് കെട്ട് കെട്ടിക്കണം. പക്ഷെ അത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. ശ്രീകാന്തും വർഷം പറഞ്ഞ കാര്യങ്ങളെല്ലാം എല്ലാം വള്ളി പൊള്ളി വിടാതെ തന്നെ പറയുവാണ് ശ്രീനം നന്ദിനിയോട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദിനിയോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്കൊരു അരകൈ നോക്കാം, കാരണം അവളെ ഇവിടുന്ന് കെട്ട് കെട്ടിക്കേണ്ട എന്റെയും കൂടെ ആവശ്യമെന്ന് പറയണം. അതാ പറഞ്ഞേ, കാക്കയുടെ വിശപ്പ് മാറും പോത്തിന്റെ കടിയും മാറും എന്ന് പറഞ്ഞോണ്ടൊക്കെ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാവും. ഇതേ ഒന്നിന് രണ്ടല്ല 5 ലക്ഷം രൂപ കിട്ടാൻ പോകുന്നത്. 5 ലക്ഷം രൂപയോ? എന്റെ ഭഗവാനെ, 5 ലക്ഷം രൂപ കിട്ടിക്കുമ്പോ എന്നെ ഒന്ന് കാണിക്കണോട്ടോ എന്ന് പറയണേ. എന്തിന്? ഇതുവരെയായിട്ട് ഞാൻ 5 ലക്ഷം രൂപ അടുപ്പിച്ച് കണ്ടിട്ടില്ലെന്ന്. ഓ, അപ്പൊ അവളുടെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ട് വിനായകൻ അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്.
ഈ സമയത്ത് ആകെപ്പാട് ടെൻഷൻ അടിച്ച് വർക്ക്ഷോപ്പിൽ ഇരിക്കുവാണ് വിക്രം. വിക്രത്തിനോട് ജോസഫേട്ടൻ പറഞ്ഞു, എടാ നീ ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമുണ്ടോ? എന്തെങ്കിലും ഒരു ജോലിക്ക് പോകണ്ടേന്ന് ചോദിക്കുക. എന്ത് ജോലിക്ക്? ഇവിടെ വന്നിരുന്ന് കുത്തിയിരുന്നിട്ട് കാര്യമുണ്ടോ? ഇപ്പൊ നീ കല്യാണം കഴിച്ച പെണ്ണ് വീട്ടിലുണ്ട്, അതിനെങ്കിലും ചെലവിന് കൊടുക്കണ്ടേന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തിന് ദേഷ്യമായി. ഞാനിവിടെ വന്നിരിക്കുന്നോണ്ടാ കുഴപ്പമെങ്കിൽ ഞാൻ അങ്ങോട്ട് പോയേക്കാന്ന് പറഞ്ഞ് ചാടി ഇരുന്നേക്കുവാണ്. ജോസഫേട്ടൻ പറഞ്ഞു, അതല്ലടാ കാര്യം, അവൾക്കെങ്കിലും ചെലവ് കൊടുത്തില്ല അച്ഛൻ എല്ലാ കാലത്തും ചെലവ് കൊടുക്കുവോ? എൻ്റെ ഒരു ഇത് വെച്ച് പറയാ, അവളങ്ങനെ ഒരു നല്ല കുട്ടിയാണ്, അവൾ ഒരിക്കലും ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്ന എനിക്ക് തോന്നുന്നില്ല. നിന്നെ മാത്രം പ്രതീക്ഷിച്ച് കാത്തിരിക്കുവോ അവള്. അപ്പൊ പിന്നെ നിനക്കിനി അവളെ കണ്ടില്ലെന്ന് അടിക്കാൻ പറ്റുമോ? നീ അവൾക്കുള്ള ചെലവിനുള്ള പൈസയെങ്കിലും കൊണ്ടേ കൊടുക്കടാ, അത്ര ആശ്വാസമായില്ലേ നിൽക്കുക നിന്റെ അച്ഛന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തിന് ഇഷ്ടപ്പെട്ടില്ല. ഓ, ഞാനിവിടെ വന്ന് ഇരുന്ന് ഇഷ്ടപ്പെട്ടില്ലാവുകയാണെങ്കിൽ ഞാനങ്ങ് എഴുന്നേറ്റ് പോയേക്കാന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യണം, ചാടി എഴുന്നേക്കുവാണ്. അപ്പോഴേക്കാണ് അങ്ങോട്ടേക്ക് രാധ വരുന്നത് ഓട്ടോറിക്ഷയും കൊണ്ട്. രാധ വന്നിട്ട് ചോദിച്ചു, ഓഹോ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നില്ലേ, അപ്പൊ എന്റെ ഊഹം തെറ്റിയില്ല എന്ന് പറഞ്ഞ് വരുവാണ്. അല്ല നിങ്ങളുടെ ഭാവം എന്താന്ന് ചോദിക്കും. എന്ത്, ഒരുത്തിനെ പിടിച്ച് വീട്ടിൽ വെച്ചിട്ടുണ്ടല്ലോ, അവളെ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് ഇറക്കി വരണമെന്ന് പറയാം. എന്നിട്ട് വേണം എനിക്ക് നിങ്ങളേതായി മാറാനായിട്ട്, നമുക്ക് രണ്ടുപേരും കല്യാണം കഴിക്കണമെന്ന് പറയാം. പെട്ടെന്ന് വിക്രം പറഞ്ഞു, ഒന്ന് കഴിച്ചതിന്റെ കേട് ഇതുവരെയായിട്ട് മാറിയിട്ടില്ല, അപ്പോഴാ ഇനിയിപ്പൊ അടുത്ത കല്യാണം എന്ന് പറയണം. ജോസഫേട്ടൻ പറഞ്ഞു, അപ്പൊ നിന്നെയും കല്യാണം കഴിക്കണോ അവന്? പിന്നെ കല്യാണം കഴിക്കാതെ ഞങ്ങൾ തമ്മിലൊരു ജീവിതം ഉണ്ടാകാൻ പോകുന്നേ, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ലേ, പ്രേമല്ലേ? വിക്രേട്ടനോടും പറയണം, നിന്റെ ഒരു പ്രേമം ഒന്നും മിണ്ടാതെ പൊക്കോളാൻ പറയണം. ഓഹോ അപ്പൊ നിങ്ങളെന്നെ ഒഴിവാക്കുമല്ലേ, അങ്ങനെ ഒഴിവാക്കിയിട്ടുണ്ടെ കാണിച്ചു തരാന്ന് പറഞ്ഞാൽ അവിടെ നിലത്ത് കിടന്നൊരു ഉളിയെടുത്ത് കഴുത്തിലേക്ക് അങ്ങോട്ട് വെക്കുക. ഞാൻ ഇവിടെ കിടന്ന് മരിക്കത്തുള്ളൂ അറിയാലോ, അല്ലെങ്കിൽ വേണ്ട നിങ്ങളെ കൊന്നിട്ട് ഞാൻ മരിച്ചോളാം, അപ്പൊ നിനക്ക് സമാധാനം ആവത്തില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വിക്രം പറഞ്ഞു, അങ്ങനെയാണ് നീ കൊല്ലടി, എന്നെ ഒന്ന് കൊന്നു തരുവാന്ന് ചോദിച്ചോണ്ട് ആ കത്തിയുടെ സ്വന്തം കഴുത്തിലേക്ക് അങ്ങോട്ട് വെക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.